ആലപ്പുഴയിലെ സ്കൂളിൽ വെടിവയ്പ് നടന്നുവെന്ന വാർത്ത നിഷേധിച്ച് ഡിവൈഎസ്പി. പ്രചരിക്കുന്നത് വ്യാജ വാർത്തയെന്ന് ഡിവൈഎസ്പി എം ആർ മധുബാബു. വെടിവയ്പ് നടന്നിട്ടില്ല. സ്കൂളിലുണ്ടായ തർക്കത്തിന്റെ പേരിൽ ഇടവഴിയിൽ വെച്ച് അടിപിടി മാത്രമാണ് ഉണ്ടായത്. എയർഗൺ ഉപയോഗിച്ച് ആക്രമിച്ചു. കുട്ടിയുടെ വീട്ടിൽ നിന്ന് എയർഗൺ കണ്ടെത്തി. എന്നാൽ എയർഗൺ ഉപയോഗശൂന്യമാണെന്നാണ് പ്രാഥമിക നിഗമനമെന്നും ഡിവൈഎസ്പി പറഞ്ഞു.
ഏഹ്, തോക്കുമായിട്ട് വന്നു വെടിവെച്ചു എന്നുള്ളതാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ഈ പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടിയുടെ, വാടക്കൽ സ്വദേശിയായിട്ടുള്ള ഒരു കുട്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ വാങ്ങി നമ്മളത് ഈ S B R juvenile justice ബോർഡിന് സമർപ്പിക്കുന്നുണ്ട്. ആ മൊഴിയിൽ പ്രകാരം ഏഹ്, വെടിവെപ്പെന്നുള്ള ഒരു സംഭവം നടന്നിട്ടില്ല. ഈ ഏഹ്, സ്കൂളിലുണ്ടായ ഒരു തർക്കം, ഒരു ചീത്തവിളിയെ സംബന്ധിച്ചൊരു തർക്കം, അത് ബസ് സ്റ്റോപ്പിലേക്ക് ഏഹ്, ബസ് സ്റ്റോപ്പിലേക്ക് ഏഹ്, ഏഹ്, വരുന്ന വഴി ഈ കുട്ടിയെ മൂവർ സംഘം ആ, ആക്രമിക്കുന്ന ഒരു ഏഹ്, സംഭവമാണ് ഉണ്ടായത്. അതൊരു ഇടവഴിയിൽ വെച്ച് ഈ കുട്ടിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി ഇതേപോലെ എയർ പിസ്റ്റൾ, അത് കോക്ക് ചെയ്ത് ഉപയോഗിക്കാവുന്ന, പെല്ലറ്റ് കൊണ്ട് ഉപയോഗിക്കാവുന്ന ഏഹ്, ഒരു പിസ്റ്റളാണ്, അത് കാണിച്ച് ഭീഷണിപ്പെടുത്തി. അതിനുശേഷം അതിൻ്റെ ബട്ട് ഉപയോഗിച്ച്, അതിൻ്റെ പാത്തി ഭാഗം ഉപയോഗിച്ച് ഏഹ്, പള്ള ഭാഗത്ത് ഇടിക്കുകയും ആ എയർ പിസ്റ്റൾ താഴെ വീഴുകയാണ് ഉണ്ടായത്. തുടർന്ന് കത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തി. ആ കത്തി ഉപയോഗിക്കാതിരിക്കാൻ ഈ ഏഹ്, ആക്രമിക്കാൻ വന്ന കുട്ടിയുടെ കൂടെയുള്ളവർ തന്നെ ഈ കുട്ടിയെ ഏഹ്, ഏഹ്, നിരുത്സാഹപ്പെടുത്തുകയും പിടിച്ചു മാറ്റുകയും ചെയ്തു.